മാസപ്പടി കേസിൽ വീണ വിജയനെ പ്രതി ചേർത്ത് എസ് എഫ് ഐ ഒ കൊച്ചിയിലെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നേതാക്കൾ. തെളിവുകളെ അതിജീവിക്കാൻ മുഖ്യമന്ത്രിക്കോ മകൾക്കോ സാധിക്കുന്നില്ലെന്നും പണം വാങ്ങിയവർ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുമെന്നും പല നാൾ കട്ടാൽ ഒരു നാൾ പിടിക്കപ്പെടുമെന്നും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പ്രതികരിച്ചു. സേവനമൊന്നും നൽകാതെ വീണ വിജയൻ രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപ കൈപ്പറ്റിയെന്നാണ് എസ് എഫ് ഐയുടെ കണ്ടെത്തൽ. സി എം ആർ എല്ലിന് പുറമെ എംപവർ ഇന്ത്യ എന്ന കമ്പനിയിൽ നിന്നും പണം എക്സാലോജിക്കിലേക്ക് എത്തി. ശശിധരൻ കർത്തയും ഭാര്യയുമാണ് എംപവർ ഇന്ത്യയുടെ കമ്പനിയുടെ ഡയറക്ടർമാർ. പ്രതിക്കെതിരെ കമ്പനികാര്യ ചട്ടം നാനൂറ്റി നാൽപ്പത്തി ഏഴ് വകുപ്പ് ചുമത്തി. ആറു മാസം മുതൽ പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണിത്. വെട്ടിപ്പ് നടത്തിയ തുകയോ അതിന്റെ മൂന്നിരട്ടിയോ പിഴയായും ചുമത്താമെന്നും വകുപ്പ് നിർദ്ദേശിക്കുന്നുണ്ട്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.